നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സ്വന്തം ഒറ്റപ്പാലത്ത് നിന്നും തിരുവില്വാമലയ്ക്കുള്ള മെയിൻ ബസ് റൂട്ടിലൂടെയാണ്. ഈ ഒരു ഭാഗമാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനായിട്ട് വരുന്നത്. തൊട്ടടുത്ത അയൽപക്കത്തൊക്കെ ധാരാളം വീടുള്ള ഈ ഒരു പ്രോപ്പർട്ടി നമ്മുടെ മെയിൻ ടാർ റോഡിൽ നിന്നും ഈ കാണുന്ന ഒരു ഇരുപത് മീറ്റർ മാത്രം മണ്ണ് റോഡ് വരേണ്ടിയുള്ളൂ. അതും ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങളും നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരുന്നതുമാണ്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ ഇന്ന് വിൽപ്പനക്കായി വന്നിരിക്കുന്ന ഭൂമിയായിട്ട് വരുന്നത്. മൊത്തത്തിൽ ഏഴ് ഏക്കറാണ് സ്ഥലം വരുന്നത്. അതിൽ നമുക്ക് ഒരുപാട് തെങ്ങ്, മാവ്, പ്ലാവ്, കവുങ്ങ്, വാഴ തുടങ്ങിയിട്ട് ഒരുപാട് മരങ്ങളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ശരിക്കും നമുക്ക് നോക്കിയാൽ തന്നെ കാണാൻ പറ്റും, നല്ല മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി ഇവരിത് നിലനിർത്തിക്കൊണ്ട് പോകുന്നത്. ഏത് ഭാഗത്തും തന്നെ നമുക്ക് ഉണങ്ങിയതോ അല്ലെങ്കിൽ ഒരു ക്ഷീണം തട്ടിയ മരങ്ങളൊന്നും ഈ ഒരു പ്രോപ്പർട്ടിയിലില്ല. ഈ തെങ്ങുകളിലൊക്കെ ആണെങ്കിൽ ഒരുപാട് കായ്ഫലങ്ങളുള്ള നല്ല തെങ്ങും കാര്യങ്ങളാണ് കേട്ടോ. ഒന്നും തന്നെ നമുക്ക് നല്ല ക്ഷീണിച്ചതായിട്ടുള്ള ഒരു വൃക്ഷങ്ങളും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് ശരിക്കും കാണാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷനായിട്ട് വരുന്നത് നമ്മൾ പറഞ്ഞ പോലെ നമ്മുടെ സ്വന്തം പാലക്കാട് തൃശ്ശൂരിനിടയ്ക്ക് നമ്മുടെ തിരുവില്വാമല ഭാഗമുണ്ട്. ഈ തിരുവില്ലാമലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ആയിട്ട് വരുന്നത്. മൊത്തം ഒരു ഏഴ് ഏക്കറാണ് ഭൂമി. അതിന് നമുക്കൊരു അഞ്ചര ഏക്കറിനാണ് നമുക്ക് ഡോക്യുമെൻറ്റ്സ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ അഞ്ചര ഏക്കറിൻ്റെ വില നമുക്ക് കൊടുത്താൽ മതി. ബാക്കി ഭൂമി നമുക്ക് ഉപയോഗിക്കാവുന്നത് കൂടിയാണ്. ഏക്കറിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഓണർ വിലയായിട്ട് ചോദിക്കുന്നത്. അത് വളരെ ചെറിയ രീതിയിൽ നെഗോസിയേഷൻ നമുക്ക് ചെയ്ത് മേടിക്കാവുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതായത് സെൻറ്റിന് ഇരുപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ നമുക്ക് നെഗോസിയേഷനും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഭാഗത്ത് എല്ലാം തന്നെ ഒരുപാട് ആൾക്കാർ വീടും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രോപ്പർട്ടി. ശരിക്കും നമുക്ക് മൊത്തം ഈ ഏഴ് ഏക്കർ ഭൂമിയിൽ ഇപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്നൊരു പിടുത്തമില്ലാത്ത രീതിയിലാണ്. അപ്പോൾ വളരെ വിശാലമായിട്ട് കിടക്കുന്ന ഒരു ഏരിയ ആണ്. ഇതിൽ നമ്മൾ രണ്ട് കുളം വരുന്നുണ്ട് കേട്ടോ. ഈ കാണുന്ന രണ്ട് ഈ കാണുന്നത് പോലെ രണ്ട് കുളം വരുന്നുണ്ട്. അതുപോലെ തന്നെ ബോർവെല്ലിൻ്റെ ഒരു വാട്ടർ കണക്ഷനും വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്ത് നമുക്ക് ഈ ഒരു മോട്ടറിൻ്റെ ഷെഡും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ഇതിൽ മുഴുവനായിട്ടും കരഭൂമിയായിട്ട് വരുന്നില്ല. ഒരു ഒരു ഏക്കറാണ് നമുക്ക് കരഭൂമി അഥവാ പറമ്പായിട്ട് വരുന്നത്. ബാക്കിയുള്ള ഭൂമിയെല്ലാം തന്നെ നിലം കാറ്റഗറിയിലാണ് കിടക്കുന്നത്. പക്ഷെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും നിലം കാറ്റഗറി എന്ന് പറയില്ല. പറമ്പ് പോലെ പറമ്പായി കിടക്കുന്ന ഒരു ഭൂമിയാണ്. നമുക്കത് തരം മാറ്റമൊക്കെ ചെയ്ത് നമുക്ക് ഡോക്യുമെൻസിനകത്ത് പറമ്പാക്കി മാറ്റാവുന്ന ഒരു പ്രോപ്പർട്ടിയും കൂടിയാണ് കേട്ടോ. ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് നേരിൽ കാണുന്നതിനും അതുപോലെ തന്നെ കൂടുതലായിട്ട് എന്തെങ്കിലുമൊക്കെ അറിയാനോ ആഗ്രഹമുള്ളവരാണെങ്കിൽ നമ്മുടെ സുഹൃത്തിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ താഴത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം തന്നെ ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നേരിട്ട് നിങ്ങൾക്ക് പ്രോപ്പർട്ടി കാണാനാണെങ്കിൽ അതിനുള്ള സൗകര്യവും ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഏക്കറിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. ഇത് നമുക്ക് നേരിട്ട് ഓണറുടെ അടുത്ത് തന്നെ ഇരുന്ന് വിലയും കാര്യങ്ങളൊക്കെ നെഗോസിയേഷനും മറ്റു കാര്യങ്ങളും ചെയ്ത് ഈ ഒരു പ്രോപ്പർട്ടി മേടിച്ചെടുക്കാവുന്നതും കൂടിയാണ്.
അപ്പോൾ ഇതിൽ വേറെ മറ്റ് ബ്രോക്കർമാരോ അല്ലെങ്കിൽ കൂട്ടി വില കൂടുതലോ കുറയ്ക്കുകയോ അങ്ങനെയുള്ള യാതൊരു പരിപാടിയില്ല. നമുക്ക് നേരിട്ട് ഓണറുടെ അടുത്ത് ഇരുന്നിട്ടാണ് നമ്മുടെ എല്ലാ ഡീലും നമ്മൾ നടത്തുന്നത്. എല്ലാം തന്നെ direct owner to buyer to സെല്ലറാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള പ്രശ്നമോ പേടിക്കേണ്ടതായിട്ടുള്ള യാതൊരു ആവശ്യവും നമുക്ക് ഈ പ്രോപ്പർട്ടിക്കകത്ത് വരുന്നില്ല. ഒരിക്കൽ കൂടി പറയുന്നതാണ്, ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് തിരുവില്വാമല ഭാഗത്താണ്. മൊത്തം ഏഴ് ഏക്കർ ഭൂമിയാണ്. അതിനകത്ത് അഞ്ചര ഏക്കറിനാണ് നമുക്ക് ഡോക്യുമെൻറ്റ്സ് ഉള്ളത്. അതിന് ഏക്കറിന് ചോദിക്കുന്നത് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ കൂടിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റ് പ്രോപ്പർട്ടീസുകൾ ഏതെങ്കിലും വാങ്ങിക്കുന്നതിനോ വിൽക്കുന്നതിനോ മറ്റെന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളെ തോട്ടങ്ങൾ മാത്രമല്ല, വീടായിട്ടും സ്ഥലമായിട്ടും തോട്ടമായിട്ടും അതുപോലെ തന്നെ ബിൽഡിങ്ങുകളായിട്ടും മറ്റെന്ത് ആവശ്യങ്ങൾക്കാണെങ്കിലും നമുക്ക് റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട എന്ത് ആവശ്യങ്ങൾക്കും നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതും കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വീഡിയോയിൽ കാണുന്നതിനേക്കാളൊക്കെ എത്രയോ നല്ല രീതിയിലാണ് നമുക്ക് നേരിട്ട് വന്ന് കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു പ്രോപ്പർട്ടി ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊക്കെ അതിനുള്ള ഫണ്ടും പൈസയും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. നമുക്ക് നേരിൽ വന്ന് പ്രോപ്പർട്ടി കാണാം. വില കാര്യങ്ങളൊക്കെ നെഗോസിയേഷൻ ചെയ്ത് മേടിച്ചെടുക്കാവുന്നതും കൂടിയാണ്. അപ്പോൾ പുതിയ ഒരു വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ തീർച്ചയായിട്ടും അടുത്ത ദിവസം കാണാം.